Hi friends, welcome to Mannus kitchen. നല്ലൊരു നാടൻ മുരിങ്ങയില പരിപ്പ് കറിയുടെ റെസിപ്പി ഒന്ന് കണ്ടാൽ, ഒരു മൺചട്ടിയിലേക്ക് കഴുകി വൃത്തിയാക്കിയ പരിപ്പും ഒരു തക്കാളി കട്ട് ചെയ്തതും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്തൊന്ന് വേവിച്ചെടുക്കാം. പരിപ്പ് പകുതി വെന്ത ശേഷം അതിലേക്ക് മുരിങ്ങയില ചേർത്തൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ചിരകിയ തേങ്ങയിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു പച്ചമുളകും കുറച്ച് വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടെ ചേർത്തൊരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന മുരിങ്ങയില പരിപ്പിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന കൂട്ടൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കറി തിളച്ചു പോകാതെ ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതിയാകും. ഇനി അതിലേക്ക് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ചെറിയുള്ളിയും കൂടെ ചേർത്ത് താളിച്ചൊഴിച്ചാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നാടൻ മുരിങ്ങയില പരിപ്പ് കറി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.